പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക. Olivia designs ഇത് തീർന്നില്ല എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇല്ല മക്കളെ, തീർന്നിട്ടില്ല. ഇന്നലെ അച്ചു ചേച്ചി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ ഇട്ട് എല്ലാവരോടും പറയുകയുണ്ടായി, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമായില്ലേ, ഞാൻ എൻ്റെ ഈ സ്ഥാപനം പൂട്ടാൻ പോവുകയാണെന്ന്. ചേച്ചി, ഞങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കണമെന്ന് ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ അവിടെ ജോലി ചെയ്ത് അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്ത കുറെ കുട്ടികൾക്ക് കറക്റ്റായിട്ടുള്ള ശമ്പളം കൊടുക്കാതെ അവർ കാശ് കൊടുത്ത് വാങ്ങിച്ച ഫോണൊക്കെ നിങ്ങൾ പിടിച്ചു വെക്കുകയൊക്കെ ചെയ്തതിനെ തുടർന്നാണ് കുട്ടികളെല്ലാം ഒരുപാട് പേര് മുൻപോട്ട് സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും ഒരുപാട് പേര് മുൻപോട്ട് വന്നത്. അതിനെതിരെ മാത്രം ശക്തമായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മറ്റു കുട്ടികളെയൊക്കെ അത് ബാധിക്കും. ഒരു സ്ഥാപനം കൊണ്ടുപോകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. കുറച്ച് ഒരു എന്ന് വെച്ചാൽ നിങ്ങൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ കുട്ടികൾക്ക് മാസ ശമ്പളമുണ്ട്. എടി മോളെ ഇനി വാ, ഇന്നത്തെ നിന്നത്തെ ഈ മാസത്തെ നിന്റെ ശമ്പളം മൂവാ മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞ് കൊടുത്തേ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഈ വീഡിയോയും ഓഫാക്കി വെച്ച് നിങ്ങൾ പിന്നെ പറഞ്ഞ എടി നിന്റെ ഫുഡിന്റെ പൈസ ഇങ്ങെടുക്ക്, നിന്റെ ആ ഫൈൻ ഇങ്ങെടുക്ക് എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടികളുടെ നിന്ന് ചൂഷണം ചെയ്ത് പൈസ എല്ലാം തിരികെ വാങ്ങിച്ചിട്ട് ബാക്കി എണ്ണായിരം നാലായിരം രൂപയൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതൊന്നും പുറത്തോട്ട് കാണുന്നില്ല. ഈ മുപ്പതിനായിരം ഉണ്ടെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുന്ന ചെക്ക് മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ. അതിന്റെ പിന്നിൽ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന പൈസയുടെ കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല. അത് മാത്രമല്ല, ഈ അച്ചുചേച്ചിയുടെ ഭർത്താവായിട്ടുള്ള സിബി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ആൾക്കൊരു സ്വഭാവമുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പെമ്പിള്ളാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് കുട്ടികൾക്ക് മെസ്സേജ് അയക്കുക. നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ കലവറ ഒരു മണിയറയാക്കാം എന്നൊക്കെ പറഞ്ഞ നമ്മൾ സിനിമയിലെ ഡയലോഗ് കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത്. നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ സ്ഥാപനത്തെ നമുക്ക് ഒരുപാട് ഉയരങ്ങളിൽ കൊണ്ടുവരാൻ പറ്റും, നിനക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, നിനക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നീ പറഞ്ഞാൽ മതി, എനിക്ക് അതിനുള്ള ആത്മയുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക എന്നൊക്കെയുള്ള തരികിട പരിപാടി അദ്ദേഹത്തിനുണ്ട് കേട്ടോ. ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ അതിനോടൊന്നും കടക്കുന്നില്ല. എന്നാൽ കൂടി ഞാൻ പറയുകയാണ്, ഇന്നലെ നമ്മുടെ അച്ചു ചേച്ചി വന്ന് ലൈവിൽ ഇരുന്ന് കരയുകയുണ്ടായി. എന്നെ എല്ലാവരോടും കൂടി തകർക്കുകയാണ്, എന്റെ സ്ഥാപനത്തെ നശിപ്പിക്കാൻ നോക്കുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യും. ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞു ചോദിച്ചോട്ടെ, ചേച്ചി ഒരു അവിടെ സ്ഥാപനത്തിൽ ജോലിക്ക് വന്ന ഒരു കുട്ടിയെ അടിച്ച് തകർത്തല്ലോ, ആ കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ കുട്ടികളും അവിടെ ജോലിക്ക് വരുന്നത് അവരുടെ വീട്ടിലെ കഷ്ടപ്പാടുകൾ കൊണ്ടാണ്. സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ് അവിടെ ജോലിക്ക് വരുന്നത്. അത് നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, ബി കോമും എം കോമും ബി ബി ഐയും ഒക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ. ഏഹ് നിങ്ങളുടെ നിങ്ങളുടെ ഈ ഒരു പിന്നെ വീഡിയോസ് നിങ്ങളവിടെ കാണിക്കുന്നത് കാട്ടായങ്ങളും ഒക്കെ കണ്ടിട്ട് ആ കുട്ടികൾ അവിടെ ജോലിക്ക് വരുന്നത്. അവിടെ വന്നു കഴിയുമ്പോഴല്ലേ പെട്ടുപോയി എന്ന് മനസ്സിലാവുന്നത്.
അല്ലേ? ഭയങ്കര വിഷമമുണ്ട് ചേച്ചി ഇതൊക്കെ കാണുമ്പോൾ. എല്ലാവർക്കും സങ്കടമുണ്ട്. നിങ്ങളുടെ സ്ഥാപനം നശിപ്പിക്കണമെന്നോ നിങ്ങളെ നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കണമെന്നോ ഒന്നും ഒരിക്കലും പറയുന്നില്ല. ആരും ഇന്ന് വരെയും വീഡിയോയിലൂടെ നിങ്ങളുടെ സ്ഥാപനത്തിൽ വിൽക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ കുർത്തീസ് ഒന്നും മോശപ്പെട്ട സാധനങ്ങളാണെന്നൊന്നും പറഞ്ഞ് ആരും വരുന്ന കാണുന്നില്ല. എല്ലാവർക്കും പ്രശ്നം എന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ ഈ കുട്ടികളോടുള്ള ഡീലിങ്, അതാണ് പ്രശ്നമെന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഇന്നലെ ഒരു കാര്യം പറയുകയുണ്ട്, അതെനിക്ക് വളരെയധികം സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. അവിടെ വരുന്ന കുട്ടികൾക്കെല്ലാം യൂണിഫോം കൊടുത്തു, എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ഡ്രസ്സ് ധരിക്കാൻ പറ്റിയ സാഹചര്യമുള്ള കുട്ടികളെല്ലാം, അതൊക്കെ നല്ല കാര്യം തന്നെയാണ് കേട്ടോ. അതൊക്കെ സമ്മതിച്ചു വരുന്നത്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തത്. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് കുറെ തെറ്റുകൾ വന്നു വിട്ടു. ആ തെറ്റുകളെ തിരുത്താൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. ഇന്നലെ അതുൽ വ്ലോഗ്സിന്റെ വീഡിയോയിൽ വന്നിട്ട് സിബി എന്ന് പറയുന്ന ആള് ഇന്നലെ വോയിസ് റെക്കോർഡ് പറയുന്നത് ഞങ്ങൾ കേട്ടിരുന്നു. കുട്ടികൾക്ക് ഫോൺ തിരികെ കൊടുക്കാം, കുട്ടികൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ സിബി ബ്രോ, നിങ്ങൾ ഈ കുട്ടികളോട് പെരുമാറിയ പെരുമാറ്റം, കുട്ടികളോട് സംസാരിച്ച രീതികൾക്കൊക്കെ ആര് മറുപടി പറയും? അതിന് നിങ്ങൾ എന്ത് ചെയ്യാനാ നിങ്ങളുടെ ഉദ്ദേശം? അതാണ് മനസ്സിലാവാത്തത്. എന്ത് ചെയ്യാനാ ഉദ്ദേശം? ഇന്നലെ കടൽ മച്ചാൻ പറയുന്നത് കേട്ടു, കൺമണിയെ കൺമണിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ, അവരൊക്കെ വലിയ ആളുകളല്ലേ, ഏ അവരെ അവരെയൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ചോദിച്ചോട്ടെ, പണക്കാർക്ക് മാത്രം നീതി കിട്ടിയാൽ മതിയോ? പാവങ്ങൾക്ക് നീതി വേണ്ടേ? പാവങ്ങൾക്ക് നീതി വേണ്ടേ? ഇത് പാവങ്ങൾക്കൊരു നിയമം, പണക്കാർക്ക് മറ്റൊരു നിയമം, അത് എന്തൊരു നിയമമാണ്? നമ്മൾ ജീവിക്കുന്നത് എവിടെയാണ്? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയമായിരിക്കുകയാണ്. നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, നല്ല കുടുംബത്തിൽ പിറന്ന നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ അവർ ജോലിക്കായിട്ട് വരുമ്പോൾ അവരോട് ഇങ്ങനെ അല്ല പെരുമാറേണ്ടത്. വിദ്യാഭ്യാസം ഉണ്ടോ ഇല്ലയോ അതൊന്നും അല്ല. ഇപ്പൊ ഒരു ഒരു പിന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകളെയും ഒരേപോലെ കാണാൻ ശ്രമിക്കണം. എല്ലാ കുട്ടികൾക്കും ഒരേ പരിഗണന കൊടുക്കണം. അവരെല്ലാവരും കഷ്ടം. നിങ്ങൾ പറയും നിങ്ങളുടെ ഔദാര്യത്തിനാണ് ഞങ്ങൾ ഇവിടെ ജോലി കുട്ടി കിട്ടിയ കുട്ടികളെല്ലാം നിങ്ങളെല്ലാം ഔദാര്യം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. എന്താ ഔദാര്യം കൊണ്ടാണ്? എന്താ ഔദാര്യം കൊണ്ട്? അവർ എല്ലാം മുറിയെ പണിയെടുത്തിട്ട് അവർ കഷ്ടപ്പെട്ടിട്ടാണ് അവർ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് പൈസ കിട്ടുന്നത് എന്ന് വേണം പറയാൻ. അവരൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്നത്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഇത്രയും പിള്ളേർ നിങ്ങളവിടെ വരാൻ, നിങ്ങൾ രണ്ടുപേരും മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ഇത്രയും കസ്റ്റമറെ നിങ്ങൾക്ക് കിട്ടുമോ? ഇത്രയും നിങ്ങൾക്ക് കച്ചവടം നിങ്ങളുടെ സ്ഥാപനത്തിൽ ഉണ്ടാവുമോ? ഈ കുട്ടികളെല്ലാം കഷ്ടപ്പെട്ടിട്ടല്ലേ? അവർക്ക് ഫുഡ് ഫ്രീ ആണ്, ഫുഡ് ഫ്രീ ആണ്, ആഹാരം എല്ലാം കൊടുക്കുന്നുണ്ട്, നല്ല ആഹാരമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ആഹാരമൊക്കെ കൊടുത്തോ? ഇത് കഴിഞ്ഞിട്ട് ഈ കുട്ടികളുടെ നീ ആഹാരത്തിന്റെ പൈസ എന്ന് പറഞ്ഞ് വാങ്ങുന്നതോ? അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ പറയണമായിരുന്നു ഫുഡിനൊരു പൈസയുണ്ട്, അതുപോലെ അക്കോമഡേഷൻ, ഫുഡ് ആൻഡ് അക്കോമഡേഷന് പ്രത്യേകം പൈസ തരണം, ഏഹ് സ്ഥാപനത്തിൽ ഇത്ര കാര്യം, അതൊക്കെ പറഞ്ഞിട്ട് ചെയ്തിരുന്നെങ്കിൽ അതൊക്കെ വിശ്വസിച്ച് കേട്ട് ഇഷ്ടപ്പെട്ട് വരുന്ന കുട്ടികൾ അവിടെ വന്ന് നിന്നേനെ. ഇത് നിങ്ങൾ വേറൊരു കാര്യം നിങ്ങൾ പബ്ലിക്കിലോട് ഓടെ മറ്റുള്ള കുട്ടികളോട് പറയുന്നു, അത് വിശ്വസിച്ച് കുറെ പേര് ജോലിക്കായിട്ട് വരുന്നു, പതിനഞ്ച് ദിവസം അവിടെ കിടന്ന് ജോലി ചെയ്യുന്നു, ഒരു ശമ്പളവുമില്ല, കണ്ടു പഠിക്കുകയാണ് പഠിക്കുകയാണെന്ന് പറയുന്നത്. സീനിയേഴ്സിനെ ഹെൽപ്പ് ചെയ്യുകയാണ്. സീനിയേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നതൊരു ജോലിയല്ലേ?
അതൊരു ജോലിയല്ലേ? സീനിയേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത് തന്നെ, ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ജോലി തന്നെയല്ലേ? വിഷമമുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുക. നിങ്ങളുടെ സ്ഥാപനം തുടർന്ന് തന്നെ തുടർന്നുകൊണ്ട് തന്നെ പോകട്ടെ, അതിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. സ്ഥാപനം നന്നായിട്ട് പോകണം. കാരണം ഒരേ കുട്ടികളെ, ഒരുപാട് കുട്ടികൾ വിശ്വസിച്ച് അവിടെ ജോലിക്ക് വന്നിട്ടുള്ളത്. അവർക്കൊക്കെ ഇപ്പം ഈ ഒരു പ്രശ്നത്തോടു കൂടി സ്ഥാപനം പൂട്ടുവാണെന്നുണ്ടെങ്കിൽ ജോലി നഷ്ടമാകും. അവർക്ക് ഏതൊക്കെ പ്രയാസത്തിലും കഷ്ടത്തിലും ജീവിക്കുന്നവരാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. നിങ്ങളുടെ സ്ഥാപനം നശിപ്പിക്കണമെന്നോ ഇത് പൂട്ടിക്കണമെന്നോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ കൂടി പറയാനുള്ള, അവിടെ വരുന്ന കുട്ടികളോട് നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് പെരുമാറാൻ പഠിക്കുക. ഇന്നലെ shafeena beevi ചേച്ചിയും കുറെ ആളുകൾ കുറെ ആളുകളാണെങ്കിൽ അവിടെ വന്ന് വീഡിയോസ് എടുക്കാൻ നിങ്ങളോട് സംസാരിക്കാനുമായിട്ട് വന്നു. നിങ്ങൾ അവരോട് നിന്ന് ഇറങ്ങിപ്പോയിന്ന് സംസാരിക്കാൻ പോലുള്ള മനസ്സ് നിങ്ങൾ കാണിച്ചില്ല. അവിടെ ജോലി ചെയ്യുന്ന മറ്റു സ്റ്റാഫുകളെയും കൊണ്ട് നിങ്ങൾ അവരെ നോക്കി കൂവിക്കുക. എന്തോന്നാ അവിടെ കുറുക്കന്മാരെ വളർത്തുവാന്നോ? അതൊക്കെയാണോ ചെയ്യേണ്ടത്? ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ സ്ഥാപനത്തിന് അതിൻ്റെതായ ഒരു മാന്യതയില്ലേ? വീടൊക്കെ നല്ല കളർഫുൾ ആയിട്ട് മഞ്ഞ റെഡും ഒക്കെ അടിച്ച് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ, സമ്മതിച്ചു തന്നേക്കുന്നത്. പക്ഷെ നിങ്ങൾ അകത്ത് കാണിക്കുന്ന ഈ പെരുമാറ്റം മാത്രം ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതാ എല്ലാവരുടെയും പ്രശ്നം. അപ്പോഴേ എന്താന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾക്ക് എളുപ്പം ഒരു തീരുമാനം ഉണ്ടാക്ക്. നമ്മുടെ കൺമണിയാണ് ഇതെല്ലാം മുൻപോട്ട് കൊണ്ടുവന്നത്. കൺമണി ഇപ്പൊ നല്ല ഫേമസ് ആയി കേട്ടോ, ആള് മിടുക്കി തന്നെ. എന്തായാലും കൺമണി ഒരു ജസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു വീഡിയോ ഇട്ടു. അത് എത്ര പേര് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ്സുമായിട്ട് വന്നു. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് പേര് ഇത് ഏറ്റെടുത്തത്. ഏഹ് ഞങ്ങളാരും നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ആ കുട്ടികളോട് പെരുമാറേണ്ട കുറച്ച് രീതി രീതി ഉണ്ടായിരുന്നു. ആ രീതിക്കനുസരിച്ച് പോകണമായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. നീതി എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ.